കഴിഞ്ഞ ദിവസങ്ങളിലായി വാർത്തകളിൽ ഇടം പിടിച്ച ഒരു സംഭവമായിരുന്നു ഹണി റോസിന്റെ പരാതി. അതും ബോബി ചെമ്മണ്ണൂരിനെതിരെ. നടി ഹണി റോസിന്റെ പരാതിയിൽ ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. വയനാടിൽ നിന്നുമാണ് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തത്. എറണാകുളം സെൻട്രൽ പോലീസാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സ്ത്രീകൾക്ക് നേരെ അശ്ലീല പരാമർശം നടത്തുക, അത്തരം പരാമർശങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുക എന്നീ കുറ്റകൃത്യങ്ങളാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ ചുമത്തിയിരിക്കുന്നത്. മാസങ്ങൾക്ക് മുൻപ് രണ്ട് ഷോപ്പുകളുടെ ഉദ്ഘാടനങ്ങൾക്ക് നടി വന്നിരുന്നുവെന്ന് ബോബി ചെമ്മണ്ണൂർ പറയുകയുണ്ടായി. ആഭരണങ്ങൾ ധരിച്ച മോഡലിംഗ് ഒക്കെ ചെയ്ത് അവർ നൃത്തം ചെയ്തിരുന്നു എന്നും പോസിറ്റീവായി ഞാൻ പരാമർശം നടത്തിയിരുന്നു എന്നും ബോബി ചെമ്മണ്ണൂർ പറയുന്നുണ്ട്. കുറേ പേർ ഇത് ദ്വയാർത്ഥത്തിൽ ഉപയോഗിച്ചു എന്നാണ് അദ്ദേഹം ഇപ്പോൾ പ്രതികരിക്കുന്നത്. അത് അവരെ വിഷമത്തിലാക്കിയെന്നും അതിൽ തനിക്കും വിഷമമുണ്ടെന്നും താൻ മനഃപൂർവ്വം ഒരാളോടും ഇങ്ങനെയൊന്നും ചെയ്തതല്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. തമാശയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറയുകയും മാർക്കറ്റിംഗിന്റെ ഭാഗമായാണ് അതെല്ലാമെന്നും ബോബി ചെമ്മണ്ണൂർ ഇതിനോട് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ഈ വിശദീകരണം തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ പോലീസ് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. പ്രാഥമിക ചോദ്യം ചെയ്യലിന് ശേഷം പോലീസ് അറസ്റ്റ് നടപടികളിലേക്ക് കടക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. സംഭവത്തിൽ ബോബി ചെമ്മണ്ണൂർ തുടർച്ചയായി അശ്ലീല അധിക്ഷേപങ്ങൾ നടത്തിയെന്ന് ആരോപിച്ചുകൊണ്ടാണ് നടി പരാതി നൽകിയത്. ഇത് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെയും ഹണി റോസ് വെളിപ്പെടുത്തിയതും. താങ്കളുടെ തന്നെ മാനസിക നിലയുള്ള കൂട്ടാളികൾക്കെതിരെയുള്ള പരാതികൾ പുറകെ ഉണ്ടാകും എന്നൊരു പോസ്റ്റ് കൂടി ഇതിന് പിന്നാലെ ഹണി റോസ് നടത്തിയിരുന്നു. താങ്കൾ താങ്കളുടെ പണത്തിന്റെ ഹുങ്കിൽ വിശ്വസിക്കൂ, ഞാൻ ഭാരതത്തിലെ നിയമവ്യവസ്ഥയുടെ ശക്തിയിൽ വിശ്വസിക്കുന്നു എന്നായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ ഹണി റോസ് പോസ്റ്റ് ചെയ്തിരുന്നത്.